നമസ്കാരം, ടാലന്റ് അക്കാദമിയുടെ മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ജൂലൈ 17-ാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത് ആരാണെന്നാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത് വിക്രം മിസ്രി. വിക്രം മിസ്രിയാണ് പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത്, വിക്രം മിസ്രി. അതുപോലെ തന്നെ പഴയ, അതായത് ഒഴിഞ്ഞ വിദേശകാര്യ സെക്രട്ടറി ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. വിനയ് ക്വാത്ര. വിനയ് ക്വാത്രയായിരുന്നു പഴയ വിദേശകാര്യ സെക്രട്ടറി. പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിതനായത് വിക്രം മിസ്രി. വിക്രം മിസ്രി. നിയമനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് നമ്മൾ അടുത്തതായി പരിശോധിക്കാൻ പോകുന്നത്. BSNLന്റെ പുതിയ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത്, BSNLന്റെ പുതിയ chairman and managing director CMD ആയി നിയമിതനായത് ആരാണ്? അദ്ദേഹത്തിന്റെ പേര് നമുക്ക് നോക്കാം. Robert J Ravi. Robert Gerard Ravi എന്ന റോബർട്ട് ജെ രവിയാണ് BSNLന്റെ പുതിയ CMD, chairman and managing director of BSNL. ആരാണ്? Robert J Ravi. Robert J രവിയാണ് BSNLന്റെ പുതിയ CMD. മറ്റൊരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്ത കൂടെ പങ്കുവയ്ക്കുന്നു. US തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തത്, US തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തത് ആരെയാണ് എന്നാണ്. പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് ആണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരാണെന്നാണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. JD Vance. JD Vance ആണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി. US തെരഞ്ഞെടുപ്പിനുള്ള, അമേരിക്കൻ തെരഞ്ഞെടുപ്പിനുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തത് JD Vance. JD വാൻസിനെയാണ്. ഒരു സൈനിക അഭ്യാസവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. ഇന്ത്യൻ വ്യോമസേന പങ്കെടുക്കുന്ന പിച്ച് ബ്ലാക്ക്, ഇന്ത്യൻ വ്യോമസേന പങ്കെടുക്കുന്ന പിച്ച് ബ്ലാക്ക് എന്ന സൈനിക അഭ്യാസത്തിന്റെ വേദി, പിച്ച് ബ്ലാക്ക് സൈനിക അഭ്യാസത്തിന്റെ വേദി എവിടെയാണ് എന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. എവിടെയാണ്? ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലാണ് ഇന്ത്യൻ വ്യോമസേന പങ്കെടുക്കുന്ന പിച്ച് ബ്ലാക്ക് സൈനിക അഭ്യാസത്തിന്റെ വേദി. ഓർക്കുക, 20 രാജ്യങ്ങളാണ് ഈ സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ വ്യോമസേന, ഇന്ത്യൻ എയർഫോഴ്സ് ആണ് ഈ സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യൻ വ്യോമസേന പങ്കെടുക്കുന്ന പിച്ച് ബ്ലാക്ക് ഓസ്ട്രേലിയയിൽ വെച്ച് നടക്കുന്ന പിച്ച് ബ്ലാക്ക് സൈനിക അഭ്യാസത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ഇന്ത്യൻ എയർഫോഴ്സ്, ഇന്ത്യൻ വ്യോമസേനയാണ് പിച്ച് ബ്ലാക്കിൽ പങ്കെടുക്കുക. പിച്ച് ബ്ലാക്കിന്റെ വേദി എവിടെയാണ്? ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലാണ് 20 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന പിച്ച് ബ്ലാക്ക് എന്ന സൈനിക അഭ്യാസത്തിന്റെ വേദി. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് നഗര കേന്ദ്രങ്ങളിലെ നക്സൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സ്പെഷ്യൽ പബ്ലിക് ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണെന്നാണ്. നഗര കേന്ദ്രങ്ങളിലെ നക്സൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സ്പെഷ്യൽ പബ്ലിക് ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം, നമുക്കിതിന്റെ ഉത്തരവൊന്ന് പരിശോധിക്കാൻ. മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയാണ് നഗര കേന്ദ്രങ്ങളിലെ നക്സൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സ്പെഷ്യൽ പബ്ലിക് ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം. അതുപോലെ തന്നെ നക്സൽ ആക്രമണങ്ങൾ റെഗുലറായി നടക്കുന്ന സ്ഥലങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരാണ് റെഡ് കോറിഡോർ. Red corridor. നഗര കേന്ദ്രങ്ങളിലെ നക്സൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സ്പെഷ്യൽ പബ്ലിക് ബിൽ അവതരിപ്പിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതുപോലെ തന്നെ റെഗുലർ ആയിട്ട് ഇല്ലെങ്കിൽ തുടർച്ചയായി നക്സൽ ആക്രമണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളെ സൂചിപ്പിക്കുന്ന പദമാണ് റെഡ് കോറിഡോർ. Red corridor. അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അർബൻ ടണൽ നിലവിൽ വരുന്നത് എവിടെയാണെന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അർബൻ ടണൽ നിലവിൽ വരുന്നത് എവിടെയാണ്? ബോറിവാലി താനെ. ബോറിവാലിയും താനെയും, മഹാരാഷ്ട്രയിലെ സ്ഥലങ്ങളായ ബോറിവാലിയും താനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ അർബൻ ടണൽ നിലവിൽ വരുന്നത്. ഈ അർബൻ ടണലിന്റെ ഉദ്ദേശം എന്താണ് എന്ന് നമുക്കൂടെ നോക്കാം. അതായത് ഒരു മണിക്കൂർ ദൂരം, ഒരു മണിക്കൂർ സമയദൈർഘ്യമാണ് ബോറിവാലിയിൽ താനെയിൽ എത്താൻ വേണ്ടത്. ആ സമയദൈർഘ്യം 12 മിനിറ്റ് ആക്കി കുറയ്ക്കാനാണ്, 12 മിനിറ്റ് ആക്കി കുറയ്ക്കാനാണ് ഈ അർബൻ ടണൽ കൊണ്ട് ലക്ഷ്യമിടുന്നത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അർബൻ ടണൽ ബോറിവാലി താനെയിലാണ് നിലവിൽ വരുന്നതെന്ന് നമ്മൾ പഠിച്ചു. ഒരു മണിക്കൂറുള്ള ട്രാവൽ ദൈർഘ്യം 12 മിനിറ്റായി കുറയ്ക്കുക എന്നാണ് ഈ ടണലിന്റെ ലക്ഷ്യം. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകാൻ കേന്ദ്ര സർക്കാരിന്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകാൻ കേന്ദ്ര സർക്കാരിന്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ എത്രയാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. എത്രയാണ്? 1933, 1933 എന്നാണ് ആ ടോൾ ഫ്രീ നമ്പർ. 1933, 1933 എന്നാണ് ആ ടോൾ ഫ്രീ നമ്പർ. അതുപോലെ തന്നെ ഈ ടോൾ ഫ്രീ നമ്പറിന് ഒരു പേര് കൂടെയുണ്ട്. ആ പേര് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് അതിന്റെ പേര്? മാനസ്. മാനസ് എന്നാണ് ആ ടോൾ ഫ്രീ നമ്പറിന്റെ പേര്. ഓർക്കുക, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകാൻ കേന്ദ്ര സർക്കാരിന്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ ആണ് 1933. പിന്നീട് നമ്മൾ പഠിച്ചത് എന്താണ് ഈ ടോൾ ഫ്രീ നമ്പറിന്റെ പേര് എന്നതായിരുന്നു. എന്താണ് ലഹരി വിരുദ്ധ നമ്പറിന്റെ പേര്? മാനസ്. മാനസ് എന്നാണ് ആ ടോൾ ഫ്രീ നമ്പറിന്റെ പേര്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വേദിയുമായി ബന്ധപ്പെട്ട വസ്തുതയാണ്. എന്താണ് നമുക്ക് നോക്കാം. ലോകത്തിലെ ആദ്യ ഓഡിയോ വിഷ്വൽ എന്റർടൈൻമെന്റ് സമ്മിറ്റിന്റെ വേദി. ലോകത്തിലെ ആദ്യ ഓഡിയോ വിഷ്വൽ എന്റർടൈൻമെന്റ് സമ്മിറ്റിന്റെ വേദി. നമുക്കതിന്റെ ഉത്തരവൊന്ന് പരിശോധിക്കാം. ഗോവ. ഗോവയാണ് ലോകത്തിലെ ആദ്യ ഓഡിയോ വിഷ്വൽ എന്റർടൈൻമെന്റ് സമ്മിറ്റിന്റെ വേദി. ആ സമ്മിറ്റിന്റെ പേര് നമുക്ക് നോക്കാം. വേവ്സ്.
എന്താണ് വേവ്സ് കൊണ്ട് അർത്ഥമാക്കുന്നത്? World Audio Visual Entertainment Summit. World Audio Visual and Entertainment Summit എന്നാണ് വേവ്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഗോവയിൽ വെച്ചാണ് ഈ സമ്മിറ്റ് നടക്കുന്നത്. ഗോവയിൽ വെച്ചാണ് ഈ സമ്മിറ്റ് നടക്കുന്നത് എന്ന് പറഞ്ഞു. 55ാമത് ചലച്ചിത്രമേള, ഗോവയിൽ വെച്ച് നടക്കുന്ന 55ാമത് ചലച്ചിത്രമേളയോടനുബന്ധിച്ചാണ് Waves World Audio Visual Entertainment Summit ഗോവയിൽ വെച്ച് അരങ്ങേറുന്നത്. 55ാമത് ചലച്ചിത്രമേള ഗോവൻ ചലച്ചിത്രമേളയോട് അനുബന്ധിച്ചാണ്. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. ഇറ്റലിയിൽ നടന്ന ISSF junior world കപ്പിൽ വെങ്കല മെഡൽ നേടിയത്. ഇറ്റലിയിൽ നടന്ന ISSF junior world കപ്പിൽ വെങ്കല മെഡൽ നേടിയത് ആരാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. ആരാണ്? സബീറ ഹാരിസ്. സബീറ ഹാരിസ് ആണ് ഇറ്റലിയിൽ നടന്ന ISSF. ISSF എന്ന് വെച്ചാൽ International Shooting Sports Federation. International Shooting Sports Federation എന്നാണ് ISSFന്റെ പൂർണ്ണരൂപം. ഇറ്റലിയിൽ നടന്ന ISSF junior world കപ്പിൽ വെങ്കല മെഡൽ നേടിയത് ആരാണെന്നാണ് സബീറ ഹാരിസ്. സബീറ ഹാരിസ് UP, Uttar Pradesh സ്വദേശിയാണ് സബീറ ഹാരിസ്. അതുപോലെ തന്നെ 21 വയസ്സ് താഴെയുള്ള ആളുകൾക്കാണ്, 21 വയസ്സിൽ താഴെയുള്ള ആളുകൾക്കാണ് ഈ മത്സരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ISSF എന്താണെന്ന് ഒന്നുകൂടി പറയാം. International Shooting Sports Federation. International Shooting Sports Federation. നമ്മുടെ പോയിന്റ്, ഇറ്റലിയിൽ നടന്ന ISSF junior world കപ്പിൽ വെങ്കല മെഡൽ നേടിയത് ആരാണ്? സബീറ ഹാരിസ്. സബീറ ഹാരിസ്. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇന്ത്യയെ പ്രധാനപ്പെട്ട ചെസ് ഹബ്ബായി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ച സ്ഥാപനം. ഇന്ത്യയെ പ്രധാനപ്പെട്ട ചെസ് ഹബ്ബായി ഉയർത്തുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച സ്ഥാപനമാണ്. അത് ഏത് സ്ഥാപനമാണ് നോക്കാം. IIT Madras Centre of Excellence in Sports Science and Analytics, SESA, അതായത് IIT Madras Centre for Excellence in Sports Science and Analytics എന്നാണ് സെസയുടെ പൂർണ്ണനാമം. ഇന്ത്യയെ പ്രധാനപ്പെട്ട ചെസ് ഹബ്ബായി ഉയർത്തുമെന്ന് കഴിഞ്ഞ ദിവസം സെസ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയെ പ്രധാനപ്പെട്ട സ്പോർട്സ് ഹബ്ബായി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ച സ്ഥാപനം ഏതാണ്? സെസ. സെസയാണ് ഇന്ത്യയെ പ്രധാനപ്പെട്ട ചെസ് ഹബ്ബായി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചത്. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്ത നമുക്ക് അടുത്തതായി പഠിക്കാം. കൃഷിയുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകളും സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതി. കൃഷിയുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകളും സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് അഗ്രിഷൂർ. അഗ്രിഷൂർ ആണ് കൃഷിയുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകളും സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതി അഗ്രിഷൂർ. ഈ അഗ്രിഷൂറിന്റെ മുഖ്യ ഫണ്ട് കോർഡിനേറ്റർ ആരാണ്? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആരാണ്? നബാർഡ്. നബാർഡ് എന്താണ് നമുക്കറിയാം. National Bank for Agricultural and Rural Development, NABARD. 1982 സ്ഥാപിതമായ നബാർഡാണ് അഗ്രിഷുവർ പദ്ധതിയുടെ ഫണ്ട് മാനേജർ. അതുപോലെ തന്നെ Sivaraman committee report. Sivaraman committee report എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ശിവരാമൻ കമ്മിറ്റി റിപ്പോർട്ട് നബാർഡിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 1982-ലാണ് നബാർഡ് സ്ഥാപിതമായത്. നമ്മുടെ പോയിന്റ്, കൃഷിയുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകളും സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് അഗ്രിഷോർ. അഗ്രിഷോറിന്റെ ഫണ്ട് മാനേജ് ചെയ്യുന്ന ആരാണ്? NABARD, National Bank for Agricultural and Rural Development. നബാർഡാണ് AgriSure പദ്ധതിയുടെ ഫണ്ട് മാനേജ് ചെയ്യുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് കാർഷിക മൃഗസംരക്ഷണ മേഖലയിലെ സേവനം മെച്ചപ്പെടുത്തുന്നതിനായി One Scientist One Product, One Scientist One Product, One Scientist One Product എന്ന പദ്ധതി ആരംഭിച്ചത് ആരാണ്? ICAR. ICAR എന്താണ് ICAR? Indian Council for Agricultural Research. Indian Council for Agriculture Research എന്നാണ് ICARന്റെ പൂർണ്ണരൂപം. ഓർക്കുക, ICARന്റെ 96-ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് വൺ സയന്റിസ്റ്റ് വൺ പ്രോഡക്റ്റ് എന്ന പ്രോഗ്രാം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ അത് ഉദ്ഘാടനം ചെയ്യുന്നത് കേന്ദ്ര കൃഷി മന്ത്രി. ആരാണ് കേന്ദ്ര കൃഷി മന്ത്രി? ശിവരാജ് സിംഗ് ചൗഹാൻ. കേന്ദ്ര കൃഷിമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാൻ ആവും ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുക. നമ്മുടെ പോയിന്റ്, കാർഷിക മൃഗസംരക്ഷണ മേഖലയിലെ സേവനം മെച്ചപ്പെടുത്തുന്നതിനായി വൺ സയന്റിസ്റ്റ് വൺ പ്രോഡക്റ്റ് ആരംഭിച്ചത് ആരാണെന്നാണ്? Indian Council for Agriculture Research, ICAR. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്റർനാഷണൽ സാൻഡ് സ്കൾപ്ചർ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയത് ആരാണെന്നാണ്. ഇന്റർനാഷണൽ സാൻഡ് സ്കൾപ്ചർ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയത് സുദർശൻ പട്നായിക്. സുദർശൻ പട്നായിക് ആണ് ഇന്റർനാഷണൽ സാൻഡ് സ്കൾപ്ചർ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയത്. ഇദ്ദേഹം ഒഡീഷ സ്വദേശിയാണ് സുദർശൻ പട്നായിക്. അതുപോലെ തന്നെ ഈ മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. റഷ്യയിൽ വെച്ചായിരുന്നു ഈ മത്സരം അരങ്ങേറിയത്. അതുപോലെ തന്നെ സുദർശൻ പട്നായിക്കിന് പത്മശ്രീ ലഭിച്ച വർഷം 2014, 2014-ലായിരുന്നു സുദർശൻ പട്നായിക്കിന് പത്മശ്രീ ലഭിച്ചത്. നമ്മുടെ പോയിന്റ്, ഇന്റർനാഷണൽ സാൻഡ് സ്കൾപ്ചർ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയത് ഒഡീഷ സ്വദേശിയായ സുദർശൻ പട്നായിക്. ഇനി വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകൾ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. 10th അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Assistant Prison Officer, Assistant Salesman, Village Field Assistant, LGS Company Corporation. അതുപോലെ +2 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer, Police Constable Telecommunication, Constable Mounted Police എന്നിവ. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Secretariat Assistant, SI, Excise Inspector, Teaching exams. ഈ എക്സാമുകളിലേക്കുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ടാലന്റ് അക്കാദമിയുടെ വിവിധ rank file, LDC, LDC study plan, LDC PQ 2024, LGS rank file, LP UP assistant rank file, degree prelims and mains വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരിക്കൽ കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ പഠിച്ചത് പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത് ആരാണെന്നാണ്. പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത് വിക്രം മിസ്രി. വിക്രം മിസ്രിയാണ് പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റത്. പിന്നീട് നമ്മൾ കണ്ടത് BSNLന്റെ പുതിയ chairman and managing director CMD of BSNL ആരാണെന്നാണ്. Robert J Ravi. Robert J രവിയാണ് BSNLന്റെ പുതിയ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ. അതുപോലെ തന്നെ US തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തത്, US തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തത് ആരെയാണ്? അദ്ദേഹത്തിന്റെ പേര് JD Vance. JD Vance ആണ് US തെരഞ്ഞെടുപ്പിനുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി. പിന്നീട് നമ്മൾ പഠിച്ചത് ഇന്ത്യൻ വ്യോമസേന പങ്കെടുക്കുന്ന പിച്ച് ബ്ലാക്ക് സൈനിക അഭ്യാസത്തിന്റെ വേദിയെ പറ്റിയായിരുന്നു. എവിടെയാണ് ആ വേദി? ഓസ്ട്രേലിയ. ഇന്ത്യൻ വ്യോമസേന പങ്കെടുക്കുന്ന പിച്ച് ബ്ലാക്ക് സൈനിക അഭ്യാസത്തിന്റെ വേദി ഓസ്ട്രേലിയയിലാണ്. അതുപോലെ തന്നെ നഗര കേന്ദ്രങ്ങളിലെ നക്സൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സ്പെഷ്യൽ പബ്ലിക് ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണെന്നാണ് പിന്നീട് നമ്മൾ പഠിച്ചത്. ഏതാണ് സംസ്ഥാനം? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയാണ് നഗര കേന്ദ്രങ്ങളിലെ നക്സൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സ്പെഷ്യൽ പബ്ലിക് ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം. ഇന്ത്യയിൽ നിലവിൽ വരുന്ന ഏറ്റവും വലിയ അർബൻ ടണലിനെ പറ്റിയാണ് പിന്നീട് നമ്മൾ പഠിച്ചത്. എവിടെയാണ്? ബോറിവാല താനെ, മഹാരാഷ്ട്രയിലാണ് ഇത് നിലവിൽ വരുന്നത്. ബോറിവാലി താനെ ബന്ധിപ്പിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അർബൻ ടണൽ നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകാൻ കേന്ദ്ര സർക്കാരിന്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ ഏതാണെന്ന് പിന്നീട് നമ്മൾ കണ്ടു. ഏതാണ്? 1933. 1933 ആണ് ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ. അതിനുശേഷം നമ്മൾ പഠിച്ചത് വേവ്സ്, ലോകത്തിലെ ആദ്യ ഓഡിയോ വിഷ്വൽ എന്റർടൈൻമെന്റ് സമ്മിറ്റിന്റെ വേദി എവിടെയെന്നാണ്. ലോകത്തിലെ ആദ്യ ഓഡിയോ വിഷ്വൽ ആൻഡ് എന്റർടൈൻമെന്റ് സമ്മിറ്റിന്റെ വേദി ഗോവ. ഗോവയിൽ വെച്ചാണ് ലോകത്തിലെ ആദ്യ ഓഡിയോ വിഷ്വൽ എന്റർടൈൻമെന്റ് സമ്മിറ്റ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇറ്റലിയിൽ നടന്ന ISSF junior world കപ്പിൽ വെങ്കല മെഡൽ നേടിയത് ആരാണെന്ന് നമ്മൾ കണ്ടു. സബീറ ഹാരിസ്. സബീറ ഹാരിസ്, UP സ്വദേശിയായ സബീറ ഹാരിസ് ആണ് ISSFൽ വെങ്കല മെഡൽ നേടിയത്. പിന്നീട് നമ്മൾ പഠിച്ചത് ഇന്ത്യയെ പ്രധാന ചെസ് ഹബ്ബായി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ച സ്ഥാപനത്തെ പറ്റിയായിരുന്നു. ഏതാണ് ആ സ്ഥാപനം? IIT Madras Centre for Excellence in Sports Science and Analytics, SESA എന്നറിയപ്പെടുന്ന സ്ഥാപനമായിരുന്നു ഇന്ത്യയെ പ്രധാനപ്പെട്ട ചെസ് ഹബ്ബായി ഉയർത്തുമെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് പിന്നീട് നമ്മൾ പഠിച്ചത്. കൃഷിയുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകളും സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? അഗ്രിഷോർ. അഗ്രിഷോർ ആണ് കൃഷിയുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകളും സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ പ്രഖ്യാപിച്ച പദ്ധതി. അതുപോലെ തന്നെ കാർഷിക മൃഗസംരക്ഷണ മേഖലയിലെ സേവനം മെച്ചപ്പെടുത്തുന്നതിനായി One Scientist One Product, One Scientist One Product ആരംഭിച്ചത് ആരാണ്? ICAR, Indian Council for Agriculture Research, ICAR ആണ് വൺ സയന്റിസ്റ്റ് വൺ പ്രോഡക്റ്റ് എന്ന പദ്ധതി ആരംഭിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, യൂറോ കപ്പ് 2024 ജേതാക്കൾ. 2024 യൂറോ കപ്പ് ജേതാക്കളെ പറ്റിയാണ് ആദ്യത്തെ ചോദ്യം. Option A England, option B Spain, option C Germany and option D Netherlands. രണ്ടാമത്തെ ചോദ്യം, വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനം. വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത് എന്നാണ്. Option A Tamil Nadu, option B Gujarat, option C Goa, option D Keralam. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ചരിത്ര പ്രാധാന്യമുള്ള രേഖകൾ നശിപ്പിച്ചാൽ 5 വർഷം തടവും 25,000 രൂപ പിഴ വരെ ശിക്ഷ ലഭിച്ചേക്കാവുന്ന പൊതുരേഖാ ബിൽ അവതരിപ്പിച്ച സംസ്ഥാനം ഏത്? നമുക്കതിന് ഉത്തരവ് നോക്കാം. ഓപ്ഷൻ എ കേരളമാണ് പൊതുരേഖാ ബിൽ അവതരിപ്പിച്ച ആ സംസ്ഥാനം. രണ്ടാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാർ സംവിധാൻ ഹത്യ ദിനമായി പ്രഖ്യാപിച്ചതെന്ന്. കേന്ദ്ര സർക്കാർ സംവിധാൻ ഹത്യ ദിനമായി പ്രഖ്യാപിച്ചത് എന്നാണെന്നാണ് രണ്ടാമത്തെ ചോദ്യം. നമുക്കറിയാം June 25, option D June 25 കേന്ദ്ര സർക്കാർ സംവിധാൻ ഹത്യ ദിനമായി പ്രഖ്യാപിച്ചത്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.